നമ്മുടെ N S S general secretary Sukumaran Nair sir അദ്ദേഹത്തിൻ്റെ അസുഖം ഒക്കെ ചികിത്സയൊക്കെ കഴിഞ്ഞ് വളരെ സുഖമായി തിരിച്ചെത്തി എന്ന് മനസ്സിലാക്കുന്നു. സന്തോഷം. അദ്ദേഹത്തിനെ സഹായിക്കാൻ ഒരു സെക്രട്ടറിയെ കൂടിയൊക്കെ അസിസ്റ്റൻറ്റിനെ കൂടിയൊക്കെ നിയമിച്ച വാർത്തയുമൊക്കെ വന്നിരുന്നു. അദ്ദേഹം മിണ്ടിത്തുടങ്ങിയിരിക്കുന്നു. ആ മിണ്ടിത്തുടങ്ങിയത് വളരെ കൗതുകകരമായ ഒരു മിണ്ടലാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ജാതി സെൻസസ് നടപ്പിലാക്കരുത് എന്നാണ്. സാധാരണ ഈ സർക്കാർ സർവീസിലോ കോടതിയിലോ ഒക്കെ ചെന്നാൽ കോടതിയും അതുപോലെ തന്നെ ആളുകളുമൊക്കെ തീരുമാനിക്കുന്ന ഒരു പൊതു നിയമമുണ്ട്, അന്വേഷണം നടക്കട്ടെ, ബാക്കിയുള്ള നടപടികൾ പിന്നീടാവാം എന്നുള്ളതാണ്. ഇപ്പോൾ സസ്പെൻഷൻ പോലും ചെയ്യുമ്പോൾ അത് ചെയ്യുന്ന ആളുകൾ പറയുന്നൊരു ന്യായം, suspension is not a punishment, നിങ്ങളെ അങ്ങോട്ട് മാറ്റി നിർത്തുന്നു എന്നേ ഉള്ളൂ, നിങ്ങളെ വേറൊന്നും ചെയ്യുന്നില്ല, ശിക്ഷ വരുമ്പോൾ നോക്കാം. ആർക്കും എങ്ങും പോയി ഒരു അന്വേഷണത്തെ തടയാൻ സാധാരണയായി പറ്റൂല. പക്ഷേ സുകുമാരൻ നായർ സാറ് ജാതി സെൻസസ് നടക്കരുത്, നടത്തരുത് എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എൻ്റെ സാറേ, ഈ കേരളത്തിലൊക്കെ നടക്കുന്ന ന്യൂനപക്ഷ പ്രീണനം, സാറൊക്കെ പറയുന്ന ന്യൂനപക്ഷ സമുദായങ്ങളോടുള്ള പ്രത്യേകമായ ആ സർക്കാരിൻ്റെ ഒരു പ്രീണനവും അതുപോലെ ഈ ന്യൂനപക്ഷ സമൂഹങ്ങളുടെ ഭയങ്കരമായ തീവ്ര വർഗീയ നിലപാടുകളും ഒക്കെ ഒന്നറിയാൻ ഈ കണക്കെടുപ്പൊന്ന് നടക്കണ്ടേ? ഏതായാലും അത് നടത്താതിരിക്കുന്നു അല്ലെങ്കിൽ നടത്തരുത് എന്ന് പറയുന്ന ആ വാർത്തയിൽ വായിച്ച ചില കാര്യങ്ങൾ കണ്ട് എനിക്ക് ചിരി വന്നു. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചത്. ഈ രാഹുൽ ഗാന്ധിയാണ് ജാതി സെൻസസുമായി രംഗത്തിറങ്ങിയത്. രാഹുൽ ഗാന്ധി രാജ്യം മുഴുവൻ നടന്നത് പറയുമ്പോഴും കേരളത്തിലാരും അതിനെക്കുറിച്ച് ഉറക്കെ പറഞ്ഞതേയില്ല. കേരളത്തിൽ പറയാൻ കഴിയുന്ന ഒരു പ്രത്യേകമായ സ്ഥിതിയല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും ആ സവിശേഷമായ സ്ഥിതി നിലനിൽക്കെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി കേന്ദ്ര സർക്കാരും തീരുമാനിച്ചു ജാതി സെൻസസ് നടക്കട്ടെ എന്ന്. ആ ജാതി സെൻസസ് എന്ന് പറയുന്നത് ഒരു കണക്കെടുപ്പ് മാത്രമാണ്, വേറൊന്നുമില്ല. പക്ഷേ ഈ കണക്കെടുപ്പ് പോലും നടത്തരുത് എന്നാണ് സുകുമാരൻ നായർ സാറ് വളരെ സതുദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ജാതി സെൻസസ് ജാതി വിഭാഗങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന പാർട്ടികളുടെ പ്രീണനമാണ് ജാതി സംവരണം എന്ന് പറയുന്നത്. രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളിയാണ് ജാതി സംവരണം. സ്വാതന്ത്ര്യലബ്ധി മുതൽ പത്ത് വർഷത്തേക്ക് തുടങ്ങിയ സംവരണം എഴുപത്തിയേഴ് വർഷം കഴിഞ്ഞിട്ടും ലക്ഷ്യം കൈവരിച്ചില്ല എന്നത് അതിൻ്റെ അശാസ്ത്രീയത വ്യക്തമാക്കുന്നു. ഭരണഘടനയെ അനുശാസിക്കുന്ന തുല്യ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യത ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ സുകുമാരൻ നായർ സാറേ, ഇതിൻ്റെ ഒരു കണക്കെടുക്കുമ്പോഴല്ലേ നമുക്കതറിയാനൊക്കുള്ളൂ. നമ്മൾ പ്രാഥമികമായി ഈ കണക്കെടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ബഹളം വെച്ച് ഈ ന്യൂനപക്ഷ സമുദായങ്ങൾ വളരെ അകാരണമായി, ആ ന്യൂനപക്ഷ സമുദായങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇത് ചൂഷണം ചെയ്യപ്പെടുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്നാണ് ഈ പ്രസ്താവനാ വിദഗ്ധന്മാരായ സുകുമാരൻ നായർ സാറും ഈ അടുത്ത സമയത്തായിട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളാപ്പള്ളി സാറും ഒക്കെ പറയുന്നത്. ഇതൊരു കണക്കെടുത്തൊന്ന് പുറത്തു വന്നാൽ ആ കണക്കുകൾ നമ്മളോട് സംസാരിക്കില്ലേ എന്താ നടക്കുന്നതെന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ രണ്ട് മൂന്ന് ദിവസമായി ഒരു ചിത്രം ഏതോ ഒരു കോളേജിൻ്റെ കാണിക്കുന്നുണ്ട്. അത് എന്ത് തന്നെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊരു എയ്ഡഡ് കോളേജിൻ്റെ സ്റ്റാഫ് പാറ്റേൺ ആണെന്നാണ് പറയുന്നത്. ഞാൻ ഇടയ്ക്ക് വെച്ച് ഈ എം ഇ എസ് കോളേജിൻ്റെ നാല് എയ്ഡഡ് സ്കൂൾ കോളേജുകളുടെ കണക്കുകളെടുത്തു, എങ്ങനെയാണ് അതിൻ്റെ ഒരു അനുപാതം എന്നൊന്നറിയാൻ വേണ്ടി. അപ്പോൾ അവിടെ കണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നാല് കോളേജുകളിലൂടെയുള്ള മുന്നൂറ്റി പതിനാറ് സ്റ്റാഫിൽ, അതായത് ടീച്ചിങ് സ്റ്റാഫിൽ ഇരുന്നൂറ്റി പതിനാറ് പേർ, പതിനാല് പേർ മുസ്ലിങ്ങളും നൂറ്റി രണ്ട് പേർ മറ്റ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരുമാണ്. എന്ന് പറയുമ്പോൾ ഏതാണ്ട് മുപ്പത് പെർസെൻറ്റ് അതർ കമ്മ്യൂണിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. എയ്ഡഡ് സ്ഥാപനങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. ഒരുപക്ഷേ ഈ ശതമാനം ഇത് മുപ്പതായി കുറച്ച് കളഞ്ഞത് ഫസൽ ഗഫൂർ സാറിൻ്റെ ഒരു വർഗീയതയാണെങ്കിൽ ബാക്കിയുള്ള സ്ഥാപനങ്ങളുടെ കണക്കുകൾ കൂടി എടുക്കണ്ടേ? ബാക്കിയുള്ളവർ നടത്തുന്ന കോളേജുകൾ, ബാക്കിയുള്ള സമുദായ ട്രസ്റ്റുകൾ നടത്തുന്നത്, ഇതൊന്നും വർഗീയതയ്ക്ക് വേണ്ടിയല്ല പറയുന്നത്, അങ്ങ് പറഞ്ഞ തുല്യനീതിക്ക് വേണ്ടിയാണ്, മെറിറ്റിന് വേണ്ടിയിട്ടാണ്. സർക്കാരിൻ്റെ സെക്കുലർ പണം ഉപയോഗിച്ച് നടത്തുന്ന സ്ഥാപനങ്ങളുടെ സ്ഥിതിവിവരങ്ങൾ സമൂഹം അറിയുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഒന്ന് അറിഞ്ഞെങ്കിലല്ലേ ഈ മുസ്ലിം സമൂഹത്തിൻ്റെയും ന്യൂനപക്ഷ സമൂഹങ്ങളുടെയും ഒക്കെ ഒരു പ്രീണനം, അതുണ്ടായ നേട്ടം, ഇത്തരം കാര്യങ്ങളോട് ഈ സമുദായങ്ങൾ എടുക്കുന്നൊരു സമീപനം. കാരണം കുറേ സ്ഥാപനങ്ങളുണ്ട് മുസ്ലിങ്ങളുടെ പേരുകളായ ആളുകൾക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് കൊല്ലത്ത് ടി കെ എം കോളേജുണ്ട്, എഞ്ചിനീയറിങ്ങും ആർട്സും ഉണ്ട്, അതുകൂടാതെ എം എസ് എം കോളേജുണ്ട്, പിന്നെ എം ഇ എസിൻ്റെ ഈ സ്ഥാപനങ്ങളുണ്ട്. ഇവിടെയൊക്കെ കാക്കാമാരെ മാത്രമാണോ എടുക്കുന്നത്, അതോ ഈ പറയുന്ന പോലെ വേറെ ആരെങ്കിലുമാണോ, അതോ സുകുമാരൻ നായർ സാറൊക്കെ കാണിക്കുന്നത് പോലെ വളരെ വിശാലമായ മതേതരത്വം കാണിച്ച് എല്ലാവരെയും എടുക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കണക്കുകൾ ഒന്ന് പുറത്തു വരുന്നതിനാണ് ഈ സെൻസസ് നടക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇപ്പം തന്നെ പേടിച്ച് മിണ്ടാതിരിക്കുന്ന ഈ സെൻസസ് ആവശ്യക്കാരായ രാഷ്ട്രീയ നേതാക്കളെ അങ്ങ് പേടിപ്പിക്കരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.